നമസ്കാരം. സിറ്റിംഗ് എംപിമാർക്ക് ഭൂരിപക്ഷം കുത്തനെ ഇടിയുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾക്കിടെ നെഞ്ചിടിപ്പുമായി എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ട് മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം ഇത്തവണ കുറവാണ്. 2020 സ്ഥാനാർത്ഥികൾ 1 ലക്ഷം വോട്ട് വീതമെങ്കിലും പിടിക്കുമെന്നത് കൂടിയാണ് രണ്ട് മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചേക്കാവുന്ന ഘടകം. എറണാകുളത്തേക്കാൾ ചാലക്കുടിയിൽ ഈ ആശങ്ക കൂടുതലുമാണ്. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കുസാറ്റിലും ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ആലുവ UC കോളേജിലുമാണ് നടക്കുക. എറണാകുളം മണ്ഡലത്തിൽ ഇത്തവണ കഴിഞ്ഞ മൂന്ന് തിരഞ്ഞെടുപ്പുകളെയും അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനം കുറവായിരുന്നു. 68.29% ഇത്തവണ എറണാകുളത്തെ പോളിംഗ്. 72.02 ആയിരുന്നു 2019-ൽ എങ്കിൽ 73.58% 2014-ൽ. 2009-ൽ ഇത് 72.81%-വും. കഴിഞ്ഞ തവണ ഹൈബി ഈഡൻ 1.69 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണിത്. എന്നാൽ മനോരമയുടെ എക്സിറ്റ് പോൾ അനുസരിച്ച് ഹൈബിയുടെ ഭൂരിപക്ഷം ഇത്തവണ 6.52% കുറയുമെന്നാണ്. കഴിഞ്ഞ തവണ ഇത് 17.4%. സംസ്ഥാനത്ത് തന്നെ വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് സംഭവിക്കാൻ സാധ്യതയുള്ളതും എറണാകുളം മണ്ഡലത്തിലാണ്. ഇത്തവണ 36.74% വോട്ടുകൾ ഹൈബിയും 30.22% വോട്ടുകൾ LDFന്റെ KJ ഷൈനും പിടിക്കുമെന്നാണ് കണക്കുകൾ. LDFന് കുറയുന്നത് 3.07% വോട്ടുകൾ. അതേസമയം NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan കഴിഞ്ഞ തവണത്തേക്കാൾ 7.99% വോട്ടുകൾ വർദ്ധിപ്പിച്ച് 22.23% എക്സിറ്റ് പോൾ പറയുന്നു. അപ്രതീക്ഷിതമായി 2020 സ്ഥാനാർത്ഥികൾ പിടിക്കുന്ന വോട്ടുകളായിരിക്കും ഹൈബിയുടെ ഭൂരിപക്ഷം 1 ലക്ഷം വോട്ടെങ്കിലും കുറയാൻ ഇടയാക്കുന്നത് എന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എറണാകുളം മണ്ഡലത്തിൽ 8.8% വോട്ടുകൾ വരെ 2020 പിടിക്കാമെന്നാണ് കരുതുന്നത്. ഹൈബിയുടെയും ഷൈനിന്റെയും വോട്ടുകൾ പോകുമ്പോൾ നേട്ടമുണ്ടാക്കുന്നത് NDAയും കൂടിയാണ്. സിറ്റിംഗ് MP എന്ന നിലയിൽ നല്ല ജനപ്രീതിയുള്ള ഹൈബി തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജയം ഉറപ്പിച്ച സ്ഥാനാർത്ഥികളിൽ ഒരാളായിരുന്നു. എന്നാൽ അധ്യാപിക കൂടിയായ KJ ഷൈനിനെ ഇടതുപക്ഷം രംഗത്തിറക്കിയതോടെ മത്സരം കടുത്തു. പ്രചരണ രംഗത്ത് മികച്ച മുന്നേറ്റം നടത്താൻ ഇടത് സ്ഥാനാർത്ഥിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എക്സിറ്റ് പോൾ പറയുന്നത് ഇത് വോട്ടായി മാറിയില്ല എന്നാണ്. ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ട ഡോക്ടർ KS രാധാകൃഷ്ണനാകട്ടെ വോട്ട് വിഹിതത്തിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നും എക്സിറ്റ് പോൾ പറയുന്നു. ചാലക്കുടിയിൽ ഇത്തവണ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 71.94% ഇവിടുത്തെ പോളിംഗ്. കഴിഞ്ഞ തവണ 80.94% പോളിംഗ്, 9% വോട്ടുകളുടെ കുറവ്. 2014-ൽ ഇത് 76.8-ഉം 2019-ൽ 73.27% 2019-ൽ 1.15 ലക്ഷം വോട്ടിനായിരുന്നു UDFന്റെ ബെന്നി ബെഹനാൻ ഇടതുപക്ഷത്തിന്റെ ഇന്നസെന്റിൽ നിന്ന് മണ്ഡലം പിടിച്ചെടുത്തത്. ബെന്നി തന്നെ ഇത്തവണയും UDF സ്ഥാനാർത്ഥിയായപ്പോൾ മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിനെയാണ് LDF കളത്തിലിറക്കിയത്. തുടക്കത്തിൽ ബെന്നിയുടെ വിജയം അനായാസമെന്ന് കരുതിയെങ്കിലും രവീന്ദ്രനാഥ് എത്തിയതോടെ മത്സരം കടുത്തു. BDJS നേതാവ് KA ഉണ്ണികൃഷ്ണനും മണ്ഡലം നിറഞ്ഞ് പ്രചരണം നടത്തി. 2020 പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ള കുന്നത്തുനാടും ചാലക്കുടിയും അങ്കമാലിയും എല്ലാം ചേരുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ചാർലി പോളും സ്ഥാനാർത്ഥിയായി എത്തിയത് മത്സരത്തിന് കൊഴുപ്പ് കൂട്ടി. എക്സിറ്റ് പോൾ പറയുന്നത് 2020 ഇത്തവണ വലിയ മുന്നേറ്റമായിരിക്കും ചാലക്കുടിയിൽ നടത്തുക എന്നാണ്. ഇത് പ്രതികൂലമാവുക UDF സ്ഥാനാർത്ഥിക്കായിരിക്കും എന്ന് കണക്കുകൾ പറയുന്നു. അതായത് 2020 പിടിക്കുന്ന 10-ൽ 8 വോട്ടും UDFന്റെ വോട്ടായിരിക്കും എന്നാണ് കണക്കുകൾ. പോളിംഗ് ശതമാനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള കുറവ് വിജയത്തെ ഒട്ടും ബാധിക്കില്ല എന്ന പ്രതീക്ഷയിലാണ് UDF camp. ഇടതുകോട്ടകളിലും പോളിംഗ് ശതമാനത്തിലുണ്ടായിട്ടുള്ള കുറവ് അവർ എടുത്തുകാട്ടുന്നു. അതുപോലെ 2020 സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചാലക്കുടി, പെരുമ്പാവൂർ, കുന്നത്തുനാട് മണ്ഡലങ്ങളിലെ വോട്ട് ശതമാനത്തിലുണ്ടായിട്ടുള്ള ഇടിവ് ഇരുമുന്നണികൾക്കും ആശ്വാസം പകരുന്നതുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട്ടിൽ വിജയത്തിന് തൊട്ടടുത്തുവരെ 2020 എത്തിയിരുന്നെങ്കിലും ഇടതിന്റെ VC Sreenijan മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. അന്നു മുതൽ 2020യും ശ്രീനിജനുമായി കൊമ്പുകോർക്കുന്നുണ്ട്. എങ്കിലും 2020യുടെ പ്രഖ്യാപിത ലക്ഷ്യം നിതാന്ത ശത്രുവായ ബെന്നി ബെഹന്നാനാണെന്നത് പരസ്യമായ രഹസ്യവുമാണ്. ബെന്നി ബെഹന്നാൻ ഇത്തവണ 36.7%വും C Ravindranath 30.95%വും KA Unnikrishnan 18.61%വും നേടിയേക്കാം എന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. അതായത് ബെന്നിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ 11.1% കുറവ് ഇത്തവണ ഉണ്ടായേക്കാം. LDFന് 3.51% വോട്ട് കുറയുമ്പോൾ 3.05% NDA വർദ്ധിപ്പിച്ചേക്കാമെന്നും എക്സിറ്റ് പോൾ പറയുന്നു. ബെന്നിയുടെ കുറയുന്ന വോട്ട് 2020 പിടിക്കുന്നു എന്നാണ് അനുമാനം. ഇരു മണ്ഡലങ്ങളിലെയും സിറ്റിംഗ് എംപിമാർ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. എന്നാൽ ഭൂരിപക്ഷത്തിൽ ഉണ്ടാകുന്ന കുറവായിരിക്കും നിർണായകമാവുക. ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ വെല്ലുവിളി ഉയർത്താൻ രവീന്ദ്രനാഥിന് കഴിഞ്ഞു എന്ന ഇടതിന്റെ ആത്മവിശ്വാസവും എത്രത്തോളം ഫലവത്തായി എന്ന് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം.